ഹലോ എവരിവൺ, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മുടെ ഗാർഡൻ്റെ ഈ ഒരു സെക്ഷൻ്റെ അപ്ഡേറ്റ് ആയിരുന്നു നമ്മൾ ഷെയർ ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിക്കാത്തൊരു കാര്യമുണ്ട്, ഈ ഒരു ഗ്രീൻ നെറ്റ്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഈ ഒരു നെറ്റ് നമ്മൾ മാറ്റിയായിരുന്നു വെട്ടം കിട്ടാനായിട്ട്. അതിനുശേഷം ഞാൻ എടുത്ത് പിന്നെയും വെച്ചതാണ്. കഴിഞ്ഞ ഈ ഒരു വേനൽ സമയത്ത് മൊത്തം ഈ ഒരു നെറ്റ് നമ്മൾ വിരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഒരു കാൽ ഭാഗം മാത്രമേ നമുക്ക് ഈ ഒരു ഷീറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിൽ നന്നായിട്ട് കിട്ടുന്നതും അതുപോലെ തന്നെ മഴയും ഒക്കെ നനയുന്ന ഒരു സ്ഥലത്താണ് ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വേനൽ സമയത്ത് ഞാൻ ഈ ഒരു ഗ്രീൻ നെറ്റ് ഇവിടെ വിരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വെയിലൊക്കെ കുറച്ച് പഴയതിനെക്കാട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ ഒരു വെയിലത്ത് ഇത് നിൽക്കാനായിട്ടുള്ള ഒരു സമയം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗ്രീൻ നെറ്റ് പതുക്കെ പതുക്കെ മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഈ ഒരു സ്റ്റാൻഡ് അല്ല, നമ്മുടെ ബാക്കി നമ്മുടെ ഗാർഡൻ്റെ അടുത്ത ബാക്കി അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്ന് അപ്ഡേറ്റ് ആയിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയ കണക്ക് തന്നെ ഈ ഒരു സെക്ഷനിൽ ഇരിക്കുന്ന പ്ലാന്റ്സ് മൊത്തവും നമുക്കൊരു അഞ്ചും അതുപോലെ തന്നെ അഞ്ചിനും എട്ടിനും അഞ്ചെട്ട് വർഷം ആ ഒരു ഗ്യാപ്പ് ഉള്ള പ്ലാന്റ്സ് ആണ്. നമുക്കിപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം എല്ലാം നല്ല പൊക്കത്തിൽ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ഈ ഒരു സെക്ഷനിലിരിക്കുന്നത്. ഇടയ്ക്ക് കുറേയൊക്കെ റീപ്പോർട്ട് ചെയ്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പ്ലാന്റ്സും നല്ല പൊക്കമുള്ള പ്ലാന്റ്സ് ആണ്, നല്ല വലിപ്പത്തിൽ വളർന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് റീപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. പലതും ഇവിടെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അവിടെ അവിടെ ആയിട്ട് നമുക്ക് ഫ്ലവേഴ്സ് കാണാം. എന്നാൽ ഈ ഇത്രയും പ്രായമായിട്ടുള്ള ഒരു പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സ് നമുക്കില്ല ഈ ഒരു ഗാർഡനിൽ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് റീപ്പോർട്ടൊക്കെ ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് റീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചത് നോക്കിയാൽ കാണാം, നമ്മുടെ ഈ ഒരു ഗാർഡൻ മൊത്തം നമ്മൾ മൺചട്ടിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ വെച്ചതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ ഓർക്കിഡ്സിൽ ഈ മൺചട്ടി തന്നെയാണ് നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്തോറും നമ്മൾ പതുക്കെ പതുക്കെ മൺചട്ടിയിലോട്ട് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ നമുക്കൊരു പ്ലാന്റ് ഇവിടെ നമുക്ക് കേടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു പ്ലാന്റ് നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ മൺചട്ടി തന്നെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ഇത് അതിന് കണക്ക് തന്നെ ഇവിടെയുള്ള ഈ പ്ലാന്റ് നമുക്ക് നോക്കിയാൽ രണ്ട് തൈ ഞാൻ എടുത്ത് വെച്ചാൽ അതിൽ ഒരെണ്ണം ഡ്രൈ ആയിട്ട് നിൽക്കുകയാണ്, മറ്റേത് കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചില പ്ലാന്റ്സൊക്കെ നമുക്കിവിടെ കേടായി പോയിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ്, ഈ പ്ലാന്റ് എൻ്റെ കയ്യിൽ ഏറ്റവും പഴക്കമുള്ള ഒരു പ്ലാന്റാണിത്. എട്ട് വർഷത്തിന് മേളിൽ ഇതിന് പ്രായമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മൂന്ന് തൈകൾ നമുക്ക് കിക്കീസ് നമുക്ക് വന്ന് നമ്മൾ അതിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. അത് നല്ല സൈസുണ്ട്, അതിൽ നിന്ന് നമുക്ക് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് സ്പൈക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു മൂന്ന് സ്പൈക്ക് ഇവിടെ വിരിഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പേരറിയത്തില്ല, പക്ഷേ ഇത് നല്ലതുപോലെ നമുക്ക് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്.
നമ്മുടെ ഗാർഡനിൽ എപ്പോഴും നമുക്ക് ഫ്ലവർ ചെയ്യുന്നത് നല്ലതുപോലെ ലാസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഒരുപാട് തൈകൾ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. മൂന്ന് തൈകളാണ് ഇപ്പോൾ ഇതിൽ നിലവിലുള്ളത്. ഇതിലൊക്കെ നമുക്ക് എപ്പോഴും ഫ്ലവർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിൽ നിന്നെടുത്ത് മാറ്റി ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമുക്ക് എന്തായാലും നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് നല്ലതുപോലെ ഫ്ലവറുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അത് മാറ്റാനായിട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ സീസർ വാരാവൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് കാണുകയാണെങ്കിൽ നമുക്കൊരു പത്ത് വർഷത്തെ പഴക്കമെങ്കിലും നമുക്ക് തോന്നിക്കും. ഇതിൻ്റെ ചുവട് തന്നെ കണ്ടോ, അത്ര നല്ല കട്ടിയായിട്ട് നല്ല വലുപ്പത്തിന് വന്നിരിക്കുന്നതാണ് ഈ ഒരു പ്ലാന്റ്. പക്ഷേ നമുക്കിത് വെറും അഞ്ച് വർഷത്തിന് താഴെ ഇതിന് പ്രായമുള്ളൂ. അത്ര പെട്ടെന്ന് വളരെ വളർന്നു വലുതാവുന്നതും അതുപോലെ തന്നെ നല്ല സൈസ് വയ്ക്കുന്നതുമായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. സീസർ വാരാവൺ എന്നാണ് ഇതിൻ്റെ ഒരു വെറൈറ്റിയുടെ പേര്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടോ, ഇതിൻ്റെ ഫ്ലവേഴ്സ് എപ്പോഴും നമുക്ക് ഫ്ലവേഴ്സ് കിട്ടുന്ന ഒരു പ്ലാന്റാണിത്. അത് മാത്രമല്ല നമുക്കൊരു നാല് മാസത്തിന് കൂടുതൽ നല്ല ഫ്രഷ് ആയിട്ട് ഫ്ലവേഴ്സ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇത് തന്നെ വന്നിട്ട് നമുക്ക് ഇപ്പോൾ ഒരു മൂന്ന് മാസം രണ്ട് മാസമൊക്കെ ആയ ഫ്ലവേഴ്സ് ആണെങ്കിൽ പിന്നെ ഇവിടെ നമുക്ക് പുതുതായിട്ട് വിരിയാനായിട്ടുള്ള സ്പൈക്കുകളും നമുക്കിവിടെ ഉണ്ട്. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നമുക്ക് പുതിയ പുതിയ സ്പൈക്കുകളും വരുന്നുണ്ട്, ഉണ്ടല്ലേ. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് വന്നതല്ല, ഈ ഒരു പ്ലാന്റ്, ഈ ഒരു ബേസ് പ്ലാന്റ് നമുക്ക് വന്നതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ള സ്പൈക്കുകളാണിത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള പിന്നെ ഇത് നമ്മുടെ മറ്റൊരു പ്ലാന്റാണ്. ഇത് പിന്നെ എപ്പോഴും ഒന്നും ഫ്ലവർ ചെയ്യാറില്ല. പക്ഷേ ഫ്ലവർ ചെയ്യുകയാണെങ്കിൽ ദാ ഇതുപോലെ നല്ല വലിപ്പമുള്ള നല്ല നീളമുള്ള സ്പൈക്കുകൾ നമുക്ക് നമ്മുടെ ഗാർഡനിൽ കിട്ടാറുള്ളൂ. ഇത് നല്ല പൊക്കത്തിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. വളരെ പഴക്കമുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. എട്ട് വർഷം പ്രായം ഇതിനുമുണ്ട്. ഇതിൽ നമുക്കൊരു വലിയ ഒരു കിക്കി കൂടെ, ഇത്രയും വലിപ്പമുള്ള ഒരു കിക്കി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെയും നമുക്ക് ഒരു വേറെ ഒരു സ്പൈക്ക് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു സ്പൈക്ക് അത് നമ്മുടെ ഓർക്കിഡ് ബീറ്റിൽ വളർന്നപ്പോഴേ തന്നെ അത് കടിച്ച് ഫുള്ളായിട്ട് പോയതാണ്. ഇതിൻ്റെ തന്നെ ഒരു തൈ ഞാനിവിടെ മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ തന്നെ തൈയാണിത്. ആ തൈയും നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ലസാന്ദ്ര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് പിന്നെ എപ്പോഴും അത്ര വലിപ്പത്തിലൊന്നും ഇത് വരാറില്ല. ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ സ്പൈക്കിൽ വരുന്ന ഒരു ചെടിയാണിത്. ഇത് അങ്ങനെ അത്ര വലിയ വലിപ്പത്തിൽ ഇതിൻ്റെ സ്പൈക്ക് വരില്ല. പക്ഷേ ഇത് ഒരു രണ്ട് പ്രാവശ്യം മുമ്പൊക്കെ നമുക്കൊരു അഞ്ച് സ്പൈക്കൊക്കെ ഒരുമിച്ച് ഈ ഒരു ചെടിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇത് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ചുവട് ഇതാണ്. നല്ലപോലെ നമുക്ക് ഒരുപാട് പ്ലാന്റ്ലെറ്റ്സ് നമുക്ക് വന്ന് നിൽക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. പണ്ട് തൊട്ടേ കയ്യിലുള്ളതാണ്. പക്ഷെ ആ സമയത്തൊക്കെ ഇത് നല്ലതുപോലെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫ്ലവർ കിട്ടിയതാണ്. പിന്നെ നമ്മൾ ഒരു ഒരു റൂട്ട് റോട്ട് വന്ന് പിന്നെ അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് ഇതുപോലെ മാറ്റി നട്ടുവെച്ച് അതും ഇതുപോലെ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. നല്ല റൂട്ട്സൊക്കെയാണ്. നല്ലതുപോലെ നമുക്ക് വളർന്ന് കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ഇത് അധികം അങ്ങനെ ഫ്ലവർ ചെയ്യാറില്ല. കഴിഞ്ഞ ഒരു മൂന്നാഴ്ച മുമ്പ് ഒരു സ്പൈക്ക് വന്നായിരുന്നു. അതിനുശേഷം ദാ ഇപ്പോൾ നമുക്ക് ഇവിടെയായിട്ട് ഒരു സ്പൈക്ക് വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് അവിടെ. പിന്നെ ഇവിടെ ഒരു കിക്കിയും നമുക്ക് വന്ന് അതിൽ നിന്ന് പിന്നെയും ബേസ് പ്ലാന്റ്സ് പൊട്ടി അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പിന്നെ അത് എടുക്കാൻ പോയിട്ടില്ല.
പിന്നെ വന്നിട്ട് ഇവിടെ ഈ ഒരു പ്ലാന്റ്, ഇതൊക്കെ പണ്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതിനൊക്കെ നമ്മളിപ്പോൾ ചെറിയ ചെറിയ തൈകളൊക്കെ എടുത്ത് മാറ്റി ഇടയിൽ വെച്ചേക്കുന്നതാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ് വന്നിട്ട് അതിൻ്റെ ഒരു പൂ, ആ ഇതിൻ്റെ ഒരു പൂവാണ് ഇത്. ഇതിൻ്റെ ഇവിടെ നിന്ന് വളർന്ന് വന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ടല്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ പൂ. ഇത് നല്ലൊരു പൂവാണ്, നല്ല ട്വിസ്റ്റഡ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പൂവാണ്. നല്ല ട്വിസ്റ്റഡായിട്ട് ഒരു ചുരുളനൊക്കെ വരുന്ന ഒരു പൂവാണ്. നല്ല വലിപ്പത്തിൽ, നല്ല പൊക്കത്തിൽ, നല്ല നീളത്തിൽ വരുന്ന ഒരു സ്പൈക്കാണ് ഇതിനുള്ളത്. അപ്പോൾ എപ്പോഴും നമുക്ക് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പ്ലാന്റിനൊരു കുഴപ്പമുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാം, ഇതിൻ്റെ പഴയ ചുവട്, പഴയ ആ ഒരു സ്റ്റെമ്മിൻ്റെ ചുവട് നമുക്ക് ചീഞ്ഞു പോയതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്കിനി ഉടനെ തന്നെ റീപ്പോർട്ട് ചെയ്യണം. നമുക്കൊരു പുതിയ ബേസ് പ്ലാന്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കേടായ ഭാഗം നമുക്ക് എടുത്ത് മാറ്റിയാൽ മതിയാവും. ഇതേ പ്രശ്നം തന്നെയായിരുന്നു നേരത്തെ ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് പ്ലാന്റ്സിനും ഉണ്ടായിരുന്നത്. ഒരു ഒരുപാട് കാലപ്പഴക്കമുള്ള ചുവടായിരുന്നു. അപ്പോൾ ആ പഴയ കമ്പുകൾ, ആ ഒരു പഴയ കമ്പുകൾ നിന്ന് ചീഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ചീച്ചിൽ നമുക്ക് ഈ ബാക്കിയുള്ളതിലോട്ട് നമുക്ക് പടരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇത് നിന്ന് അങ്ങനെ ഒരുപാട് പടർന്നു പോയത് കൊണ്ടാണ് നമുക്ക് ഈ രണ്ട് തൈകൾ, ചെറിയ തൈകൾ മാത്രമായിട്ട് കിട്ടിയത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് വളർന്നു വരാനായിട്ട്, ഇതൊക്കെ നമുക്കിനി വളർന്നു വരാനായിട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ എടുക്കും ചിലപ്പോൾ. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് കുറച്ച് അധികം നമുക്ക് വലിപ്പമുള്ള ചെടി തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം നമ്മൾ റീപ്പോർട്ട് ചെയ്ത് മാറ്റുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ ഇതിപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിവിടെ തൈകളൊക്കെ പുതുതായിട്ട് വരുന്നതായിട്ട് കാണാനും പറ്റും. അപ്പോൾ അതാണ് അവിടെ ഉള്ളത്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ബെറ്റി റോസ് പർപ്പിളാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ വേറൊരു പ്ലാ കളർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് ഞാൻ ബെറ്റി റോസ് പർപ്പിൾ എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അത് ഇതാണ്, ഇത് ഈ പ്ലാന്റാണ്. ഇത് ബെറ്റി റോസിൻ്റെ പിങ്ക് ആണിത്. ഇവിടെ വന്നിട്ടുള്ളത് ബെറ്റി റോസ് പർപ്പിളാണ്. ഇത് നമുക്കൊരു നാല് വർഷമൊക്കെ പഴക്കമുള്ള പ്ലാന്റാണിത്. ഇതിന് നമുക്കൊരു തൈ ഇവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള തൈയാണ്, നല്ല വലിപ്പമുള്ള തൈയാണ്. ഇത് നമുക്ക് നല്ലപോലെ വളർന്ന് കയറിയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ഫ്ലവേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒരിക്കലും ഇത് ലാസ്റ്റ് ചെയ്യുന്നൊരു ഫ്ലവർ അല്ല ഈ ബെറ്റി റോസ് പർപ്പിൾ എന്ന് പറയുന്നത്. ഇവിടെ എൻ്റെ കയ്യിൽ ഇത് ലാസ്റ്റ് ചെയ്യുന്നേ ഇല്ല. നമ്മൾ എത്ര നമ്മൾ കെയർ ചെയ്താലും ഇത് നമുക്ക് ലാസ്റ്റ് ചെയ്യാറില്ല. ഒരു വരുന്ന വന്നൊരു രണ്ടാഴ്ച കഴിയുമ്പോഴൊക്കെ തന്നെ നമ്മുടെ ഫ്ലവേഴ്സ് കേടായിപ്പോവും. എന്നാൽ അവിടെ നിൽക്കുന്ന പിങ്ക് അങ്ങനെയല്ല. പിങ്ക് നമുക്ക് നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ സ്പൈക്കല്ല കിട്ടുന്നത്. പക്ഷേ പിങ്ക് എനിക്ക് ഒരു പ്രാവശ്യമേ ലാ വന്നിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കും ആദ്യത്തെ പ്രാവശ്യം വന്ന സ്പൈക്ക് ആയതുകൊണ്ടായിരിക്കും നമുക്കത് അങ്ങനെ വന്നത്. പിന്നെ ഇത് ഇത് വന്നിട്ട് നമ്മുടെ കയ്യിൽ പണ്ട് തൊട്ടേ ഉള്ള മറ്റൊരു പ്ലാന്റ് ആണ്. ഇതിപ്പോൾ നമുക്ക് എല്ലാം നല്ല വലിപ്പത്തിനാണ് നമുക്ക് വരുന്നത്. പക്ഷേ ഇത് നോക്കിയാൽ കാണാം നമുക്ക് ഒരുപാട് സ്പൈക്കുകൾ നമുക്ക് ഇതിൽ വന്നിട്ട് എപ്പോഴും ഇതിൽ സ്പൈക്ക് കാണും. ഇവിടെ ഇതിപ്പോൾ ഒരു സ്പൈക്കുണ്ട്, അടുത്ത സ്പൈക്ക് ഇതാ ഇവിടെ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇത് പുതിയ പ്ലാന്റ് ആണ്. നമുക്കിപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു ഇതാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ബേസ് പ്ലാന്റ്. അപ്പോൾ ഇത്രയും വളർന്ന് നമുക്കിവിടെ ഒരു മൊട്ട് വന്നൊക്കെ വിരിഞ്ഞ് നിൽക്കുകയാണ്. എന്നാൽ ഇത് അതിന് തൊട്ട് മുമ്പ് വന്നിട്ടുള്ള നമ്മുടെ പ്ലാന്റാണ്. അപ്പോൾ പഴയ കമ്പുകളിൽ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് മൊട്ടുകൾ വന്ന് എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. എപ്പോഴും നമുക്കിതിൽ ഫ്ലവേഴ്സ് കാണും. ഇതിൽ ഇതിന് തന്നെ മറ്റൊരു തൈയുണ്ട്. ഇതാണ് അതിൻ്റെ തന്നെ മറ്റൊരു തൈ ഞാൻ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്, നല്ല വലുപ്പത്തിൽ തന്നെ നമുക്ക് നല്ല പുഷ്ടിക്ക് നല്ല പൊക്കവും നല്ല ഗ്രോത്തും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഫുള്ളായിട്ട് വളർന്ന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കതിൽ സ്പൈക്ക് വരും. പക്ഷേ അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഈ പഴയ ബ്രാഞ്ചുകളിലും നമുക്ക് വേണമെങ്കിൽ നമുക്ക് സ്പൈക്ക് വരും. ഇത് തന്നെ വേണ്ട, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. അപ്പോൾ ഒരുപാട് നമുക്ക് പത്ത് ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് സ്പൈക്കുകൾ നമുക്ക് വന്നിട്ടുള്ള ചെടിയാണിത്. പിന്നെ ഇതൊരു യെല്ലോ വെറൈറ്റിയാണ്. അപ്പോൾ യെല്ലോ വെറൈറ്റി ഇത് നമുക്ക് പുതിയ ഇത് വന്നതാണിത്. ഇത് നമുക്ക് പുതുതായിട്ട് വരുന്ന ബേസ് പ്ലാന്റ് ആണിത്. അപ്പോൾ ഈ പുതുതായിട്ട് വരുന്ന ബേസ് പ്ലാന്റിന് ഇത്രയും വലിപ്പം വരുമ്പോഴത്തേക്കും അത്രയും സമയമെടുക്കും. ഏകദേശം ഒരു എട്ട് മാസമൊക്കെ എടുത്താണ് ഇത്രയും ഒരു വലിപ്പം വരുന്നത്. അപ്പോൾ അത് ഇപ്പം നമുക്ക് ഇതിലുള്ള അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇതിന് തൊട്ട് മുമ്പുള്ള പ്ലാന്റ്, ഇതിന് തൊട്ട് മുമ്പ് നമുക്ക് വളർന്ന ഒരു വർഷം മുമ്പ് കിട്ടിയ പ്ലാന്റ് നമുക്ക് ഇതേ പൊക്കം തന്നെയാണ്. ഇതിനും കുറച്ചും കൂടെ ഇത് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് വലുതായി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് മൊട്ടുകൾ ഈ പഴയ ബ്രാഞ്ചിൽ നിന്ന് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ്സിൽ പുതിയ ബ്രാഞ്ചിൽ മാത്രമല്ല, നമ്മൾ ഇങ്ങനെ തന്നെ നിർത്തി നല്ലതുപോലെ നമ്മൾ വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ പഴയ ബ്രാഞ്ചിൽ നമുക്ക് മൊട്ടുകൾ കിട്ടും. അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് വളർത്തിയ പ്ലാന്റ്. ആദ്യമായിട്ട് ഞാൻ ഈ ഒരു ഗാ ഓർക്കിഡ് വളർത്തി പഠിച്ചതും ഈ ഒരു പ്ലാന്റിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ ഈ ഒരു മൂന്നെണ്ണം ഇപ്പം നമുക്ക് പുതുതായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇത് നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് പഴയ ചുവടാണ്, കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് പഴക്കമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഞാൻ വെട്ടി കളയാനായിട്ട് നിർത്തിയിരുന്നതാണ്. ഇത് വന്നപ്പോഴത്തേക്കും ഇതിൽ നമുക്കൊരു സ്പൈക്ക് വരുന്നുണ്ട്. ഇതാണ്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു സ്പൈക്ക് വരുന്നുണ്ട് പുതുതായിട്ട്. ഇതിൽ ഇത് മുമ്പ് നമുക്ക് ഇത്രയും പൊക്കത്തിൽ തന്നെ വളർന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ച മുമ്പാണ് ഈ ഒരു ഗ്രോത്ത് കണ്ടത്. ഈ രണ്ട് സ്പൈക്ക് നമുക്കിതിൽ വന്നിട്ടുണ്ട്. അതായത് പഴയ ഇതിൽ തന്നെ നമുക്ക് രണ്ട് സ്പൈക്കുകൾ നമുക്കിതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് വെട്ടിക്കളയാനോന്നില്ല, നമ്മുടെ പഴയ കമ്പുകളിൽ നമുക്ക് ഇഷ്ടം പോലെ ഇത് വരാനായിട്ടുള്ള സ്പൈക്കുകൾ വരാനായിട്ടുള്ള ചരിത്രം. നമ്മൾ വളം കൊടുക്കുന്ന അനുസരിച്ചിരിക്കും, നമ്മൾ എങ്ങനെ കെയർ ചെയ്യുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും നമ്മുടെ ചെടി ഫ്ലവർ ചെയ്യുന്നത്. അപ്പോൾ പുതിയ പുതുതായിട്ട് വരുന്ന ഇതിൽ മാത്രമേ ഫ്ലവർ വരുന്നത്. ഇത് പുതുതായിട്ട് വന്നത് ഇത് ഒരുപാട് നാളായതുമാണ്. ഒരു രണ്ട് വർഷം മുമ്പൊക്കെ വന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ അത് വരാനായ അതിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് സ്പൈക്കുകൾ പിന്നെയും പിന്നെയും വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് ട്രൈലിപ്പാണ്.
ട്രൈലിപ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇത്. നമുക്ക് നോ-, ഈ ഒരു പൂ തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. മൂന്ന് ലിപ്പുകൾ നിൽക്കുന്ന കണക്കാണ് ആ ഒരു പിങ്ക് പിങ്ക് ട്രൈലിപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് ഇതൊക്കെ ഫ്ലവേഴ്സൊക്കെ എന്തൊക്കെ കേടുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഓർക്കിഡ് ബീറ്റിൽ തന്നെ ആയിരിക്കും ഒന്ന് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ്. ഇത് നല്ല വലിപ്പമുള്ള, ഇതിൽ നമുക്ക് സ്ഥിരം വലിയ ഫ്ലവേഴ്സ് തന്നെയാണ് ഇതിൽ വരാറുള്ളത്. എപ്പോഴും എപ്പോഴും ഫ്ലവർ ചെയ്യൽ ഒരു എട്ട് മാസമൊക്കെ കൂടുമ്പോൾ നമുക്കിതുപോലെ ഫ്ലവേഴ്സ് വരാറുണ്ട്. ഇത് ഉണ്ട്. ഇത് അടു അതിൽ തന്നെ അടുത്തൊരു സ്പൈക്ക് വന്നതാണ്. പിന്നെ ഇത് നമുക്ക് ഒരുപാട് സ്പൈ ഫ്ലവർ ചെയ്തതാണ്. കണ്ടോ, ഇവിടെ നോക്കിയാൽ പഴയ സ്പൈക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് സ്പൈക്കൊക്കെ ഈ ഒരു പ്ലാന്റിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലും ഇതിലും നമുക്ക് നേരത്തെ ഒരുപാട് സ്പൈക്കുകൾ വന്ന ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഇതിലും വന്നിട്ടുണ്ട്. പിന്നെ ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇതെനിക്ക് ശരിക്കും ഫ്രീ കിട്ടിയ ഒരു പ്ലാന്റാണ്. നമ്മൾ പണ്ട് ഫ്ലവർ ഷോയ്ക്ക് ആദ്യ സമയങ്ങളിലൊക്കെ നമ്മൾ ഓർക്കിഡ് വാങ്ങിച്ചു തുടങ്ങിയപ്പോൾ ഒരു അഞ്ചെണ്ണം വാങ്ങിച്ചപ്പോൾ ഫ്ലവർ ഷോയ്ക്കൊക്കെ പോയപ്പോൾ നമ്മുടെ കനകക്കുന്നിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അതൊരു മൂന്നാല് വർഷം എടുത്തിട്ടാണ് ഇതൊരു ഒരു സീഡ്ലിംഗ് ആയിരുന്നു. മൂന്നാല് വർഷം എടുത്തിട്ടാണിത് ഫ്ലവർ ചെയ്തത്. ഇപ്പോൾ ഒരുപാട് നാളായി ഇത് കയ്യിൽ കിട്ടിയിട്ട്. കണ്ടില്ലേ, നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് കമ്പുകൾ ഇവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ഇതൊക്കെ പുതിയ ഗ്രോത്തുകളാണ്. പക്ഷേ ഈ ഒരു ഗ്രോത്തിനനുസരിച്ചുള്ള ഫ്ലവറിങ് ഒന്നും ഇതിലില്ല. ഇടയ്ക്കിടയ്ക്ക് വരുള്ളൂ. ഇപ്പം തന്നെ ഒരു രണ്ട് സ്പൈക്ക് നമുക്ക് കിട്ടിയത്, ഇതിന് മുമ്പ് ഒരു രണ്ട് സ്പൈക്ക് വന്നത് ഇവിടെ തന്നെ നമുക്ക് ഇൻസെക്ട്സ് കേട് നമ്മുടെ ഓർക്കിഡ് ബീറ്റിൽ വന്ന് കടിച്ചിട്ട് പോയതാണ് ഈ ഒരു ഇതൊക്കെ ഇതൊക്കെ നമുക്ക് അങ്ങനെ ഒരു രണ്ട് മൂന്ന് മൊട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇതിൽ പോയി. ഇതുകൊണ്ട് വേറെയും തൈകൾ നമുക്ക് വരുന്നുണ്ട് ബേസ് പ്ലാന്റ്. അപ്പോൾ ഇതുപോലെ നിന്ന കമ്പുകളാണ് നമുക്ക് അവിടെ ഈ ഒരു ചെടികളിൽ നമുക്ക് കേടായി പോയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് പഴയത് ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി നിന്ന കമ്പുകളാണ് നമുക്ക് ഇവിടെയൊക്കെ കേടായി പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ നല്ലപോലെ ഞാൻ റീപോർട്ടൊക്കെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നല്ലപോലെ ഇത് നല്ല ബുഷായിട്ട് വളരുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു സ്പൈ സ്പൈക്ക് ഒന്നും സ്പൈക്കിൻ്റെ ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് പുതിയ ബേസ് പ്ലാന്റ് വരുന്നതാണ്. ഇത് ഇവിടെ ഒരു സ്പൈക്കുണ്ട്, ഇവിടെ ഒരു സ്പൈക്ക് നമുക്കിവിടെ വളർന്ന് വരുന്നുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ അല്ല, ഇത് വേറെ പ്ലാന്റാണ്. ഇതുകൊണ്ട് ബ്ലൂ പ്ലാനറ്റ് ആണ്. ബ്ലൂ ബ്ലൂ പ്ലാനറ്റ് നമുക്കിപ്പോൾ ഇവിടെ വിരിഞ്ഞിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ നമുക്ക് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് വരുന്ന സ്പൈക്കാണിത്. പിന്നെ നമുക്ക് ഇത് വന്നിട്ട് സ്പ്ലാഷാണ്, ഒരു സ്പ്ലാഷ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് ബ്ലൂ പ്ലാനറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് വിരിഞ്ഞ് നിന്നതാണ്. ഒരു നാല് മാസം മുമ്പ് ഒരു രണ്ട് സ്പൈക്കൊക്കെ നമുക്കിതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു യെല്ലോ വെറൈറ്റിയാണ്. നമുക്ക് നല്ലൊരു വലിയ സ്പൈക്ക് നമുക്കിതിൽ വന്നിട്ടുണ്ട്. അത് വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു നാലഞ്ച് ഫ്ലവേഴ്സ് നമുക്ക് വിരിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫ്ലവർ.
ഒരുപാട് മൊട്ടുകൾ ഇനി വിരിയാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വൈറ്റാണ്, നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ഇത് കണക്ക് പാടുകൾ വന്ന് പെട്ടെന്ന് തന്നെ ചെടി ഇത് ഫ്ലവേഴ്സ് കേടായി പോവും. വേറൊരു ഇത് സ്പൈക്ക് നമുക്ക് വരുന്നുണ്ട് ഇവിടെ. പിന്നെ ഇതാണ് നമ്മുടെ യായ കോമ്പാക്റ്റ്. യായ കോമ്പാക്റ്റത്തിൽ നമുക്കിപ്പോൾ വന്നിട്ടുള്ള സ്പൈക്കാണ്. അപ്പോൾ സ്പൈക്ക് ഈ സ്പൈക്ക് ഇപ്പോൾ നമുക്ക് വിരിഞ്ഞ് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. എപ്പോഴും ഇതിൽ ഫ്ലവേഴ്സ് കാണുമെന്നുള്ളതാണ്. അതായത് ഒരു സ്പൈക്ക് കഴിഞ്ഞ് തന്നെ ഉടനെ തന്നെ അടുത്ത സ്പൈക്ക് വരും. ഇതിന് പിന്നെ ഇവിടെ ഇത് നമുക്ക് പുതുതായിട്ട് വളർന്ന് ഇപ്പോൾ പുതുതായിട്ട് വന്ന വേസ്റ്റ് പ്ലാന്റിൽ നിന്നുള്ള സ്പൈക്കാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സ്പൈക്കുകൾ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മളിത് റീപ്പോർട്ട് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് നട്ടതാണ്. അപ്പോൾ അതാണ് ഇത്. പിന്നെ വന്നിട്ട് ഇത് എൻ്റെ കയ്യിൽ ഒരുപാട് നാൾ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ്. ഞാൻ റീപ്പോർട്ട് ചെയ്തു. റീപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരു ഒന്നര വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് ഫ്ലവർ ചെയ്ത്. ആദ്യത്തെ ട്രിപ്പ് ട്രിപ്പ് ഫ്ലവർ ചെയ്തപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ ഓർക്കിഡ് ബീറ്റിൽ ഒരുപാട് സ്പൈക്കുകൾ പോയായിരുന്നു. പിന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് സ്പൈക്കുകൾ നമുക്ക് വിരിഞ്ഞ് കിട്ടി. അതെല്ലാം പോയതിനു ശേഷം നമുക്ക് പിന്നെയും നമുക്ക് വന്നിട്ടുള്ള മൂന്ന് സ്പൈക്കുകൾ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ പറയാനായിട്ടുള്ളത് അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇവിടെ പറയാനായിട്ടുള്ളത്. വേറെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡൻ്റെ. അപ്പോൾ നമ്മുടെ ഈ ഒരു സെക്ഷനാണ് നമ്മുടെ ഏറ്റവും പഴക്കമുള്ള നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ്. എട്ട് വർഷം ഒമ്പത് ഒമ്പത് വർഷം അഞ്ച് വർഷം ആ ഒരു രീതിയിൽ ഏജുള്ള ഫ്ലവേഴ്സാണ് ഒരു പ്ലാന്റ്സ് ആണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഇവിടുത്തെ ഇത് പറഞ്ഞായിരുന്നു. പിന്നെ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇതിൽ നിന്നൊക്കെ തന്നെ തൈ എടുത്ത് വെച്ചിട്ടുള്ളതാണ് ഈ ഒരു മതിലിൻ്റെ പുറത്തൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഇത് എൻ്റെ കയ്യിൽ ആദ്യം തൊട്ടേ ഉള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഫ്ലവർ ചെയ്ത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഫ്ലവർ ചെയ്ത് കാണാനേ പറ്റില്ല. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ വരും, ഇതുപോലെ സ്പൈക്കുകൾ വരും, മൊട്ടായി നിൽക്കുമ്പോൾ തന്നെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് ആദ്യമായിട്ട് ഒരു സ്പൈക്ക് ഇതിലിപ്പോൾ കുറച്ച് നാൾ മുമ്പേ വന്നു, നല്ല നല്ല പോലെ നമുക്ക് വിരിഞ്ഞ് കിട്ടി. അതിനുശേഷം പിന്നെ നമുക്ക് രണ്ട് സ്പൈക്ക് ഇതിൽ വന്നു. അതിപ്പോൾ ഒന്നുപോലും കൊഴിഞ്ഞു പോകാതെ നമുക്കിപ്പോൾ വിരിഞ്ഞ് കിട്ടുകയാണ്. ഇപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു ഏഴെട്ട് വർഷം ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇതിപ്പോൾ ഒന്ന് സെറ്റായി കിട്ടിയത്. അപ്പോൾ പല പ്ലാന്റ്സ് നമ്മുടെ ഏരിയയിൽ സെറ്റായി കിട്ടണമെങ്കിൽ തന്നെ ചിലത് ചിലപ്പോൾ ഇത്രയും വർഷങ്ങളൊക്കെ തന്നെ എടുത്തെന്നൊക്കെ വരും ചിലപ്പോൾ. അപ്പോൾ അതാണ് ഒന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. ഇതിൻ്റെയും അതേപോലെ തന്നെ സീസർ വാരാവണ്ട്, പിന്നെ നമ്മുടെ യായ കോമ്പാക്റ്റ്, സീസർ വാരാവൺ യായ കോമ്പാക്റ്റും ഒക്കെ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ഗാർഡനിൽ ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റ്സാണ്. എല്ലാവർക്കും നല്ലതുപോലെ നമുക്ക് ഫ്ലവർ ചെയ്ത് കിട്ടുന്ന പ്ലാന്റ്സാണ് ഇതൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് പോസ്റ്റുകൾ, ഒരു ഓർക്കിഡ് പോസ്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ വീ ഗാർഡൻ്റെ അപ്ഡേറ്റും പിന്നെ ഇവിടെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, ടൊളൂമിനാസ്, കാറ്റ്ലിയസ് അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്ക് ആ, പിന്നെ ഒരു ദിവസം നമുക്ക് ഒരു തേർഡ് പാർട്ടായിട്ടും കൂടെ ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. Thank you.